ഇന്ന് നമ്മളൊരു കിടിലൻ പൊരിച്ച കോഴി ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. അടിപൊളി രുചിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് കേടൊന്നും വരില്ല. നമ്മുടെ വീട്ടിൽ വല്ല ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലോ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വന്നാലൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റിയൊരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. നേരത്തെ തന്നെ റെഡിയാക്കി വെക്കാം. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാമല്ലോ. ഞാനിവിടെ 1.5 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വലിയ കഷ്ണങ്ങളായിട്ടല്ല അരിഞ്ഞിട്ടുള്ളത്. നന്നായി കഴുകി വെള്ളമൊക്കെ വാർത്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ടേബിൾ സ്പൂണിലാണ് എടുക്കുന്നത് കേട്ടോ. മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി നമ്മൾ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയാണ് ഇതിൽ കൂടുതലും ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. 3 സ്പൂൺ മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം ഉപ്പ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഞാനിതിൽ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഞാനിവിടെ 1 സ്പൂൺ ചേർത്ത് കൊടുത്തു. അതിനുശേഷം കയ്യിലൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് തൂവിയതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഇത്ര മാത്രമേ മസാല ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കണം. ഓരോരോ പീസും ഇതുപോലെ എടുത്ത് നല്ലോണം ഒന്ന് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് വെക്കണം. ഒട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇതാണ് പെട്ടെന്ന് മസാല പിടിക്കാനുള്ളൊരു വഴി. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഞാനിവിടെ മസാലയാണ്, ബിരിയാണി മസാല ഞാൻ ഉണ്ടാക്കുന്നത് ഇതാണ് കേട്ടോ. പെരുംജീരകം, അതുപോലെ തന്നെ സാജീരകം, പച്ചമല്ലി, കസൂരിമെത്തി, ഏലക്ക, ഗ്രാമ്പു, പട്ട, സ്റ്റാറ്, ക്യൂമിൻ സീഡ്, നമ്മൾ ചെറിയ ജീരകം, സാമ്പാർ ജീരകം കൂടെ ഇട്ടിട്ടുണ്ട്, വഴനയില ഇട്ടിട്ടുണ്ട്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് ബിരിയാണി മസാലയാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നൊരു സ്പെഷ്യൽ ബിരിയാണി മസാലയാണ് ഇത്. എപ്പോഴും നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കുന്നത് കാണിക്കുമ്പോൾ ഒത്തിരി സമയം പോവും, വീഡിയോ ഒത്തിരി ലെങ്തി ആവും ചെയ്യും. ഇതെല്ലാം വറുത്ത് നന്നായിട്ട് ഇതാ ചൂടാറിയ ശേഷം ഞാൻ മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്ന സ്പെഷ്യൽ ബിരിയാണി മസാല. ഞാൻ പല ബിരിയാണിയിലും പല മസാലകളാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ നിന്ന് 2 സ്പൂൺ മാത്രം നമുക്ക് മതി. ബാക്കി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലാക്കി സൂക്ഷിക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ 6 അത്യാവശ്യം വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഒരു 4 എണ്ണം, ഒരു 10-25ഓളം വെളുത്തുള്ളി ചതച്ചെടുത്ത് തക്കാളി ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അരിയാണ് ഞാനിവിടെ എടുക്കുന്നത്, ബസ്മതി റൈസാണ് കേട്ടോ. ബിരിയാണി വയ്ക്കുമ്പോൾ ഏറ്റവും നല്ലത് ബസ്മതി റൈസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു 3 ഗ്ലാസ് കണക്കിന് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇതൊരു 6 പേർക്ക് കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായി കഴുകി വെള്ളം ഒഴിച്ച് അരമണിക്കൂർ വയ്ക്കാം. സവാള ഞാനിവിടെ ഏതാണ്ട് ഒരു കിലോനോളം സവാള എടുത്തിട്ടുണ്ട്. സവാള കുറച്ച് അധികം വേണം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതുണ്ടല്ലോ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനാണ് കേട്ടോ നന്നായി കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ വേറെടുത്ത് വെച്ചിരിക്കണം. ഒന്നിങ്ങനെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിനെ നമുക്ക് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു കടായിലേക്ക് 1/2 ലിറ്ററോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ സവാള കുറേശ്ശെ നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ അത് സവാള ഇതുപോലെ ഇട്ട് സാധാരണത്തെ പോലെ തന്നെ വറുത്തെടുക്കാം. നമ്മൾ വഴറ്റിയെടുക്കുന്നില്ല, സവാള വറുത്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഈ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയായി പോകും. ചോറാണേലും ബിരിയാണി ആണേലും ഈ ഒരു രീതിയിൽ വെച്ച് നോക്കൂ, വൈകുന്നേരം വരെയൊക്കെ ഇരിക്കും കേട്ടോ, നല്ല ഫ്രഷായിട്ട്. അപ്പോൾ അതാ സവാള ഞാൻ ഒരു 3 സ്റ്റെപ്പായിട്ട് മുഴുവനായിട്ടും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇങ്ങനെ ബ്രൗൺ കളറായി വരണ്ട കേട്ടോ, ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ എടുത്ത് മാറ്റാം. എണ്ണ നല്ല ചൂടായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ലോണം പെട്ടെന്ന് തന്നെ മസാല പിടിക്കും കേട്ടോ. നമ്മൾ ഒത്തിരി മസാലയൊന്നും ചേർത്തിട്ടില്ല, വളരെ സിമ്പിളായിട്ടാണ് മസാല ചേർത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനിതുപോലെ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കി പാക്ക് ചെയ്യുന്നൊരു ബിരിയാണിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഇതിനെ വറുത്തെടുക്കാം. ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതല്ലേ, അതുകൊണ്ട് തന്നെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ തിരിച്ച് മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടും കോരി മാറ്റാം. അപ്പോൾ ഈ ചിക്കനൊക്കെ മുഴുവനായിട്ടും തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ചിക്കനൊക്കെ ഓരോ സ്റ്റെപ്പായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിൽ നിന്ന് കുറച്ച് എണ്ണ ഞാൻ എടുത്ത് മാറ്റുകയാണ്. ഇത്രയും എണ്ണ നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് ഫിഷൊക്കെ ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ഈ മാറ്റി വയ്ക്കുന്ന എണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഒരു ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഇത് ഒരിക്കലും ചൂടാക്കരുത്. അത്രയും മസാലയൊക്കെ ആയിട്ട് നമ്മൾ അത്രയും ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് ഫ്രൈ ചെയ്തെടുത്ത എണ്ണ ആയതുകൊണ്ടാണ്. ഇതാ ഇത്രയും ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്നിട്ട് കൊടുക്കണം. ഇതിലേക്ക് തന്നെ നമ്മളിനി തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ സവാള നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ വെറൈറ്റിയാണ് കേട്ടോ. എളുപ്പം പണി കഴിയും. ഇങ്ങനെ കാണുന്ന പോലെയൊന്നുമല്ല, സാധനങ്ങളൊന്ന് അടുപ്പിച്ച് വെച്ചാൽ മതി. ഇനി നന്നായി പഴുത്ത തക്കാളിയാണ് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നല്ലോണം പഴുത്ത തക്കാളി ആയിരിക്കണം. നമുക്ക് പെട്ടെന്ന് ഇത് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും, പിന്നെ കുറച്ചിങ്ങനെ ഗ്രേവി ആയിട്ടിരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു പിടി മല്ലിയില ഒരു പിടി പുതിനയില എന്നുള്ള കണക്കിൽ അതെടുത്ത് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, കഴുകി അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 2-2.5 പിടിയോളം വരും. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മസാല ഉണ്ടല്ലോ, തക്കാളി ഇട്ടിരുന്നില്ലേ, അത് നന്നായിട്ട് ഇതാ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതിയാവും. നല്ലോണം ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ. വേറെ ഒന്നും തന്നെ ഇതിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ മുളകും മഞ്ഞളൊക്കെ ചിക്കനിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞെടുത്തത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഏതാണ്ട് ഒരു 2 പിടിയോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്നിങ്ങനെ ഞെരടി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉള്ളിയൊക്കെ നന്നായിട്ട് വറുത്തിട്ട് കൊടുക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്പെഷ്യൽ മസാല. ഇത് ശരിക്കും കാറ്ററിങ്ങിനൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ കുറച്ച് ഡ്രൈ ആയിരിക്കുന്ന ഒരു ചിക്കനൊക്കെ കാണാറില്ലേ, ചിക്കൻ പീസും മസാലയൊക്കെ ആ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാവുക. നല്ല മണമാണ്. നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രത്തിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഈ സവാള ഉണ്ടല്ലോ, വറുത്ത് വെച്ച സവാള ഒന്നിങ്ങനെ സോഫ്റ്റായി വരും നമ്മൾ ഈ ഒരു തക്കാളിയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ഈ മിക്സൊക്കെ എല്ലാ ചിക്കൻ പീസസിൽ പിടിക്കുന്നത് വരെ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഏതാണ്ടൊരു 3 സ്പൂണോളം തൈര് ഞാൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് ഉടച്ചെടുത്തതാണ് തൈര്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പുളിപ്പും പിന്നെ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായി വരും ഈ ചിക്കനൊക്കെ, അതിന് വേണ്ടിയിട്ടാണ്. നമ്മളിതിലൊട്ടും തന്നെ വെള്ളമൊന്നും കുടഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ചിക്കൻ്റെ പീസസൊക്കെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, വേറൊരു രീതിയിലായിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ബിരിയാണിക്ക്, വറുത്ത കോഴി ബിരിയാണിക്ക് ഞാൻ മസാല ഉണ്ടാക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രേ പണിയുള്ളൂ. നല്ല മണമാണ് കേട്ടോ, നമ്മുടെ കിച്ചണൊക്കെ നല്ല മണമായിരിക്കും. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മളിത് അര ഭാഗത്തോളം വേവിച്ചെടുക്കാനാണ്. പട്ട, ഏലക്ക അതൊരു 2 പീസ് വെച്ചിട്ട് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് നന്നായിട്ട് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുന്നേ നെയ്യ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ നെയ്യാണ് കേട്ടോ ഇത്. അപ്പോൾ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മൾ നേരത്തെ തന്നെ ബസ്മതി റൈസ് കഴുകി വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് കുതിർന്ന് വരുമ്പോൾ ബസ്മതി റൈസ് പെട്ടെന്ന് ഉള്ളിലും പുറത്തൊക്കെ നല്ലപോലെ ഒരുപോലെ വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് 1 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും ബിരിയാണിക്ക് നമ്മളിതുപോലെ സെപ്പറേറ്റ് അരി ഇതുപോലെ വേവിച്ചെടുക്കുമ്പോൾ വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം മാത്രമേ ഈ അരി ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അരി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് വെന്ത് കിട്ടില്ല. ഇതൊരു കുഞ്ഞ് ടിപ്പാണ് കേട്ടോ. ബിരിയാണിക്ക് എപ്പോൾ നമ്മൾ റൈസ് ഉണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഏതാണ്ടൊക്കെ ഇങ്ങനെ താഴെ നിന്ന് തിളച്ച് വരുന്നുണ്ട്. ഒന്ന് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ചോറ് പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു അര ഭാഗം മാത്രമേ വെന്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു റൈസ് പോലെ തന്നെ പകുതി മാത്രമേ വെന്തിട്ടുള്ളൂ. എന്നാൽ ആ പകുതി വേഗ് താഴെ ഉള്ളിലൊക്കെ തന്നെ ഒരുപോലെ വെന്ത് വന്നിട്ടുണ്ട് റൈസിൻ്റെ. ഇനി ഇത് മുഴുവനായിട്ടും വാർക്കുവാണ് ഞാനിതാ ബിരിയാണി ചെമ്പ് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ബിരിയാണി ചെമ്പിലാണ് ദമ്മിടാൻ പോകുന്നത്. അപ്പോൾ ബിരിയാണി ചെമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏതാണോ നമ്മൾ ബിരിയാണി ദമ്മിടുന്നത് ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല, അടിക്കനുള്ളതായാൽ മതി. അപ്പോൾ വാർത്ത് വെച്ചിട്ടുള്ള പകുതി വെന്തിട്ടുള്ള ബസ്മതി റൈസാണ് കേട്ടോ. അത് ഇതുപോലെ കുറച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് മാത്രം മതിയാവും. ഇതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്നിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണം. അടിയിൽ ഏറ്റവും അടിയിൽ ഞാൻ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ചിക്കൻ മസാല, അത് ആ എണ്ണയോട് കൂടി തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ ഇടുന്നതൊക്കെ കാണാം. ഈ പൊരിച്ച കോഴി ബിരിയാണിയുടെ ഈ മസാലയ്ക്കൊരു പ്രത്യേക കളറൊക്കെയാണ്. ഈ മസാലയെല്ലാം ഇതുപോലെ അങ്ങ് നിരത്തി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ചെമ്പിലിങ്ങനെ ഞാൻ ഒറ്റ ലെയറായിട്ടാണ് മസാല ഇടുന്നത്. ഈ ഒരു രീതിയിൽ ഇതിൻ്റെ മസാലയൊക്കെ അതുപോലെ എണ്ണയൊക്കെ എല്ലാത്തിലും പിടിക്കുന്ന രീതിയിലാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മേളിലിങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ബാക്കിയുള്ള ചോറും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കണേ. ചോറ് ഈ ഒരു രീതിയിലാണ് കഴിയണതും ഇട്ട് കൊടുക്കുന്നത്. ഒത്തിരി ഇങ്ങനെ ലെയറാക്കി കഴിഞ്ഞാൽ നമുക്ക് റൈസ് മാത്രം അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്താൽ മതി. ഇതാവുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. റൈസ് മാത്രം നമ്മൾക്ക് അതിൽ നിന്നിങ്ങനെ മാറ്റിയെടുക്കാം. അപ്പോൾ അതാ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം മാത്രം റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുതിനയിലെ മല്ലിയിലെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പുതിനയിലെ മല്ലിയിലയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉള്ളി വറുത്തിട്ടുണ്ടായിരുന്നില്ലേ സവാള, അതിൽ നിന്ന് കുറച്ച് മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാറ്റി വെച്ച സവാള ഇതുപോലെ നിരത്തി കൊടുക്കുക. ഇതിൽ നമ്മൾ കാഷ്യൂനട്ടും റൈസൻസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിൽ ബാക്കിയുള്ള ചോറ് മേളിൽ നിരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മേളിൽ വലിയ ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ല. ചോറിതാ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ ഒന്നിങ്ങനെ പരത്തിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് പരത്തി കൊടുത്തു. ഇനി ഞാൻ കാണിക്കുന്നത് ഇത് ഓപ്ഷനിലാണ്, തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ. ഞാനിവിടെ ഫുഡ് കളറാണ് എടുക്കുന്നത്. ഇത് നമുക്ക് 3 തരം കളറിൽ വേണമെങ്കിൽ എടുക്കാം. ഒന്ന് ഞാൻ ഗ്രീൻ എടുത്തിട്ടുണ്ട്, ഒന്ന് ടൊമാറ്റോ റെഡ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം സാധാരണ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ്, തൈരിലും അല്ലെങ്കിൽ പാലിലൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഡ്രോപ്പൊക്കെ ചേർത്ത് ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് തൈരൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഫ്ലേവറിലുള്ള കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. മഞ്ഞൾപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ഇതുപോലെ ഇതിൻ്റെ മൂടി വെച്ച് നമുക്കിനി ഇത് സ്റ്റൗവിൽ വെക്കുകയാണ് കേട്ടോ. നേരിട്ട് തന്നെ സ്റ്റൗവിൽ വെച്ച് ആദ്യം ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒരു 10 മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിലും വെച്ച് കൊടുക്കണം. കൂടിപ്പോയാലൊരു 15 മിനിറ്റ് എങ്കിലും നമ്മളിതുപോലെ ഒന്ന് ദം ചെയ്തെടുക്കണം. അത് നമ്മുടെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്തിടണേ. ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ കളറൊക്കെ കണ്ടില്ലേ, നമ്മൾ പല കളർ ചേർത്തതാണ്. ആ കളറൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നല്ലോണം ആവിയേറിയിട്ടുണ്ട് കേട്ടോ. അടിയിൽ നിന്ന് ഇത് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ്. ഇത് നല്ലോണം ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അധികം വേവിച്ചിട്ടല്ല നമ്മൾ ഈ ബിരിയാണി ദമ്മിട്ടിരിക്കുന്നത്. മുക്കാൽ ഭാഗം വേഗമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ പല രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാം. ആദ്യം തന്നെ ഈ ചോറ് ഇങ്ങോട്ട് മാറ്റേണ്ടവർക്ക് ചോറ് ഇതിൻ്റെ മേളിൽ നിന്ന് എടുത്ത് മാറ്റാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കിതിങ്ങനെ മിക്സ് ചെയ്തിട്ടും ഉപയോഗിക്കാം. ആദ്യം ഈ ഒരു ലെയറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അടിയിൽ നിന്ന് കുറച്ച് മസാല എടുത്തിട്ട് ബാക്കി ചോറും വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് മാത്രം ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ ഒരു സമയത്തൊക്കെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് വീട്ടിലൊക്കെ ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും പുതിയതായിട്ട് എന്നുള്ളൊരു സംശയമൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട് എല്ലാവർക്കും, എനിക്കും ഉണ്ടാവാറുണ്ട്.
ചൂടുകാലാണെങ്കിൽ പോലും ഇതുപോലെ ബിരിയാണിയൊന്നും കിട്ടിക്കഴിഞ്ഞാൽ ആരും വേണ്ടാന്നൊന്നും പറയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബിരിയാണി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ ഞാനിവിടെ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നല്ല രുചിയുള്ളൊരു ബിരിയാണിയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ചിക്കനൊക്കെ ഇരിക്കുക. മസാല, കുറച്ച് മസാലയും പിന്നെ ചിക്കൻ ഫ്രൈയും ബാക്കി ചോറും ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഗ്രീൻ കളറും ഓറഞ്ച് കളറൊക്കെ കാണുന്നില്ലേ, ഇതൊക്കെ ഒരു ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് ഒട്ടും നിർബന്ധമില്ല, ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് തൈരിൻ്റെ കൂടെയോ സാലഡിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.